പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. അതോടൊപ്പം 2025-ലേക്ക് കടക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകളും ഇതോടൊപ്പം നേരുന്നു. 2025-ലേക്ക് നമ്മൾ കടക്കുമ്പോൾ 2025 അങ്ങേയറ്റം സമ്പൽ സമൃദ്ധവും ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞതാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് Kundalini യോഗശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള മൂലാധാര ചക്രത്തെ സജീവമാക്കിക്കൊണ്ട് പ്രദർശനമാക്കിക്കൊണ്ട് എങ്ങനെ സമ്പത്തും ഐശ്വര്യവും ആത്മശക്തിയും ഒക്കെ നേടിയെടുക്കാം എന്നുള്ളത് നമുക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാം. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഒരല്പം ലെങ്ത് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മുടെ മൂലാധാര ചക്രം എന്ന് പറയുമ്പോൾ നമ്മുടെ മൂലത്തിന് ആധാരമായിരിക്കുന്ന ചക്രമെന്നാണ് മൂലാധാരത്തെ പറ്റി പറയുക. എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ബേസ് ചക്രമാണ്, നമ്മുടെ റൂട്ട് ചക്രമാണ്. Kundalini യോഗശാസ്ത്രത്തിൽ പറയുന്നത് അനുസരിച്ച് മൂലാധാര ചക്രം പ്രതിനിധീകരിക്കുന്നത് നമ്മുടെ ഫുഡ്, സെക്യൂരിറ്റി, ഷെൽട്ടർ എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങളെയാണ്. അതായത് നമ്മുടെ നിലനിൽപ്പ്, നമ്മുടെ ഭക്ഷണം, അതുപോലെ തന്നെ നമ്മുടെ സുരക്ഷിതത്വം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിൽ ഊന്നിയാണ് മൂലാധാര ചക്രം ഭൗതിക തലത്തിൽ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ 7 ആധാര ചക്രങ്ങളെയാണ് സാധാരണഗതിയിൽ Kundalini യോഗശാസ്ത്രത്തിൽ നമ്മൾ ധ്യാനത്തിലൂടെയും മറ്റും കടന്നുപോയി ആക്ടിവേറ്റ് ചെയ്യുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതും അതുപോലെ തന്നെ ഏറ്റവും റൂട്ടായിട്ട് അടിസ്ഥാനമായിട്ടിരിക്കുന്ന ചക്രമാണ് മൂലാധാരം എന്ന് പറയുന്നത്. മൂലാധാര ചക്രത്തെ പറ്റിയുള്ള വിശദമായി പറയുന്ന വീഡിയോകൾ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി കൂടുതൽ വിശദമാക്കുന്നില്ല. എങ്കിലും അത്യാവശ്യം അറിയേണ്ട കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് കണ്ടുപോകാം. അപ്പോൾ മൂലാധാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്പത്തിനെ അതുപോലെ തന്നെ നമ്മുടെ ആത്മശക്തിയൊക്കെ പ്രതിനിധീകരിക്കുന്ന ചക്രമാണ്. അതായത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളിലൂടെ നമ്മളിലേക്ക് വന്നു ചേരുന്ന സമ്പത്തിനെയും സമൃദ്ധിയെയും ഐശ്വര്യത്തെയും ഒക്കെ പ്രതിനിധീകരിക്കുന്ന ചക്രമാണ് മൂലാധാരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലെ ആത്മഭയം ഇല്ലാതാക്കുന്ന ചക്രവും കൂടിയാണ് മൂലാധാരം എന്ന് പറയുന്നത്. കാരണം നമുക്ക് ആ സുരക്ഷിതത്വ ബോധത്തിൽ നിന്ന് നമ്മൾ പുറത്തു കിടക്കുകയും ആ ഒരു ആത്മശക്തി നേടാനായിട്ട് നമ്മളെ സഹായിക്കുകയും ചെയ്യുന്ന ചക്രമാണ് മൂലാധാരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മൂലാധാര ചക്രം പ്രവർത്തനക്ഷമമാണെങ്കിൽ മാത്രമേ ശരിയായ രീതിയിലുള്ള ശാരീരിക ക്ഷമത അല്ലെങ്കിൽ ശരിയായ രീതിയിലുള്ള ആരോഗ്യാവസ്ഥ നമുക്ക് ഉണ്ടാവുകയുള്ളൂ, ശരീരത്തിൻ്റെ ആരോഗ്യാവസ്ഥ നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ശരിയായ രീതിയിലുള്ള മാനസിക കരുത്ത് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ മൂലാധാര ചക്രം പ്രവർത്തനക്ഷമമായിരിക്കണം എന്നുള്ളതാണ് നമുക്ക് അറിയാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ മൂലാധാര ചക്രത്തെ പ്രവർത്തനക്ഷമമാക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഭൗതിക തലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഭൗതിക തലങ്ങളുമായിട്ട് പ്രധാനമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ചക്രങ്ങളെന്ന് പറയുന്നത് മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരം എന്ന് പറയുന്ന താഴത്തെ മൂന്ന് ചക്രങ്ങളാണ്. അപ്പോൾ ഈ മൂന്ന് ചക്രങ്ങളും നമ്മുടെ സമ്പന്നതയെയും നമ്മുടെ ഐശ്വര്യത്തെയും നമ്മുടെ ആരോഗ്യത്തെയും നമ്മുടെ ആത്മശക്തിയെയും ഒക്കെ പ്രതിനിധീകരിക്കുന്നുണ്ട്. അതോടൊപ്പം ഭൗതികമായ തലങ്ങളിലുള്ള പല കാര്യങ്ങളെയും ഈ മൂന്ന് ചക്രങ്ങളും പ്രതിനിധീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് മൂലാധാര ചക്രത്തെ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് സമ്പത്ത് അല്ലെ സമ്പന്നത അല്ലെ പണം നമുക്ക് ആകർഷിച്ചെടുക്കാം എന്നുള്ളതാണ് നമുക്കിവിടെ നോക്കേണ്ടത്. അപ്പോൾ പണത്തെ ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കണ്ടമാനം ഹാർഡ് വർക്ക് ചെയ്തിട്ടൊന്നും നമുക്ക് ഒരു പരിധിക്കപ്പുറമുള്ള ധനത്തെ നമുക്ക് ആകർഷിക്കുവാനായിട്ട് സാധിക്കില്ല. അതിന് നമ്മളൊരു മണി മാഗ്നറ്റായിട്ട് മാറേണ്ടതായിട്ടുണ്ട്. അതായത് പണത്തെ നമ്മളിലേക്ക് ആകർഷിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. പണമെന്ന് പറയുന്നത് ഒരു അതിശക്തമായിട്ടുള്ള ഒരു എനർജിയാണ്. നമുക്കറിയാം, പലരും ആത്മീയപാതയിലേക്ക് കടക്കുന്ന സമയത്ത് ധനം എന്നത് അല്ലെങ്കിൽ സമ്പന്നത എന്നത് എന്തോ ഒരു തെറ്റായ കാര്യമായിട്ടൊക്കെ പറയാറുണ്ട്. പക്ഷെ അതൊരിക്കലും ശരിയല്ല. കാരണം നമുക്കൊരാളെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം കൂടുതൽ ഈസി ആവണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു നന്മ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ധനം കൂടിയേ കഴിയുള്ളൂ. ഇന്ന് പണമില്ലാതെ നമുക്കൊന്നും തന്നെ ചെയ്യുവാനായിട്ട് സാധിക്കില്ല. അപ്പോൾ പണത്തെ നമ്മളിലേക്ക് ആകർഷിക്കാനുള്ള യോഗവിദ്യകളും അല്ലെങ്കിൽ പണത്തെ നമ്മളിലേക്ക് ആകർഷിക്കാനുള്ള ആത്മീയ വിദ്യകളുമൊക്കെ നമ്മൾ സ്വായത്തമാക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് പണത്തെ ആകർഷിക്കുവാനായിട്ട് മൂലാധാര ചക്രത്തെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന് നോക്കാം. കാരണം മൂലാധാര ചക്രം പ്രത്യക്ഷമായെങ്കിൽ മാത്രമേ നമുക്ക് തടസ്സമില്ലാത്ത രീതിയിൽ നമ്മളിലേക്ക് ധനം കടന്നു വരികയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്തൊക്കെ പ്രവൃത്തികൾ എത്ര ഹാർഡ് വർക്ക് ചെയ്താലും നമ്മളിലേക്ക് ധനം ഒരു പരിധി കൂടുതൽ കടന്നു വരില്ല. കാരണം ധനം കടന്നു വരുന്നതിന് പല വിധത്തിലുള്ള തടസ്സങ്ങളായിരിക്കും നമ്മുടെ ചുറ്റിനും നിലനിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ തടസ്സങ്ങൾ നിലനിൽക്കുന്ന സമയത്ത് നമ്മൾ എത്രയധികം അത്യധികം കഷ്ടപ്പെട്ട് പണി ചെയ്താലും അല്ലെങ്കിൽ ബിസിനസ് ചെയ്താലും അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ മേഖലകളിൽ പ്രവർത്തിച്ചാലും ഒരു പരിധി കഴിഞ്ഞുള്ള ധനം നമ്മളിലേക്ക് എത്തിച്ചേരുകയില്ല. അപ്പോൾ അതിന് മൂലാധാര ചക്രത്തെ ശരിയായ രീതിയിൽ പ്രത്യക്ഷമാക്കേണ്ടത് അത്യാവശ്യമാണ്. മൂലാധാര ചക്രം പ്രത്യക്ഷമായി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കാത്ത വഴികളിലൂടെ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഓർക്കും നമ്മൾ ചെയ്യുന്ന തൊഴിലിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൽ നിന്ന് മാത്രമാണ് നമുക്കൊരു വരുമാനം വരുന്നത്, അല്ലെങ്കിൽ അതിൽ കൂടെയാണ് നമുക്ക് വളരെ വലിയ ഒരു സമ്പന്നത വന്നു ചേരുന്നത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ നമ്മളിലേക്ക് ധനം ഒഴുകിയെത്തും എന്നുള്ളതാണ് മൂലാധാര ചക്രം പ്രത്യക്ഷമാകുന്ന ആളുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കും ഈ ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുന്ന സമയത്ത് ആ ഒരു ധനത്തെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന അത്രയും പണത്തെ നമ്മളിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്, ഒരു മണി മാഗ്നറ്റായി തീരുന്നതിന് വേണ്ടിയിട്ട് മൂലാധാര ചക്രത്തെ പ്രത്യക്ഷമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേകമായൊരു ധ്യാന മാർഗമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. മൂലാധാര ചക്രത്തെ പ്രത്യക്ഷമാക്കുന്നതിന് വേണ്ടിയിട്ട് പല വിധത്തിലുള്ള മാർഗങ്ങൾ പല യോഗശാസ്ത്രങ്ങളിലും ആത്മീയ മാർഗങ്ങളിലും തന്ത്രമാർഗങ്ങളിലും ഒക്കെ പറയുന്നുണ്ട്. അതിൽ യോഗമാർഗത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ വൃക്ഷാസനം, അല്ലെങ്കിൽ താടാസനം, അല്ലെങ്കിൽ ശവാസനം, ഇങ്ങനെയുള്ള ആസനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് മൂലാധാര ചക്രത്തെ പ്രത്യക്ഷമാക്കാവുന്നതാണ്. അതുപോലെ പ്രാണായാമങ്ങളിലാണെങ്കിൽ നമുക്ക് നാഡിശുദ്ധി Pranayama ചെയ്തുകൊണ്ട് മൂലാധാര ചക്രത്തെ കൂടുതൽ പ്രത്യക്ഷമാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ മാർഗങ്ങളിലൂടെ അല്ലാതെ നമുക്ക് മറ്റ് പല രീതിയിലും നമുക്ക് പല രീതികളും പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടും ഏറ്റവും എളുപ്പത്തിലും നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഞാനിവിടെ പറയുവാനായിട്ട് പോകുന്നത്. അപ്പോൾ മൂലാധാര ചക്രത്തിൻ്റെ തത്വം എന്ന് പറയുന്നത് ഭൂമിയാണ്. ഭൂമി തത്വത്തിൻ്റെ ഖരാവസ്ഥയിലാണ് മൂലാധാര ചക്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മൂലാധാര ചക്രം പ്രവർത്തനക്ഷമമല്ല എന്നുണ്ടെങ്കിൽ അത്തരക്കാർ വളരെയധികം റിജിഡായിട്ടുള്ള നേച്ചറായിരിക്കും, വളരെയധികം സ്റ്റവേൺ ആയിട്ടുള്ള നേച്ചറായിട്ടായിരിക്കും അവരെ കാണപ്പെടുക. അപ്പോൾ ഭൂമി തത്വത്തിൽ ഇരിക്കുന്ന മൂലാധാര ചക്രത്തെ പ്രവർത്തനക്ഷമമാക്കുമ്പോൾ നമ്മൾ പ്രകൃതിയുമായിട്ട് അല്ലെ ഭൂമിയുമായിട്ട് കൂടുതൽ അടുത്ത് ഇടപഴകണം എന്നുള്ളത് ഒരു വാസ്തവമാണ്. അതായത് നമ്മൾ ഭൂമിയിലൂടെ നമ്മൾ ചെരുപ്പൊന്നും ഇല്ലാതെ ഭൂമിയിലൂടെ നടക്കുക, ഭൂമിയിലെ വെറും നിലത്തിരിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ മൂലാധാര ചക്രത്തെ കൂടുതൽ പരിപോഷിപ്പിക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ മൂലാധാര ചക്രത്തിൻ്റെ കളറെന്ന് പറയുന്നത് റെഡാണ്. അപ്പോൾ ആ ഒരു ചുവപ്പ് നിറം നമുക്ക് ചുറ്റിനും എപ്പോഴും നിലനിർത്താനായിട്ടും ആ ചുവപ്പ് കളറിനെ ഒന്ന് വിഷ്വലൈസ് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെപ്പോഴും ആ മൂലാധാര ചക്രത്തിലേക്ക് ആ എനർജി പ്രവഹിക്കുന്നതാണ്. നമുക്കറിയാം നാം എല്ലാം ജീവിക്കുന്നത് ഈ എനർജി വേൾഡിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഊർജ്ജത്തിൻ്റെ ഫ്രീക്വൻസിയിലുള്ള, ഇപ്പം നമുക്ക് ഓരോ ചക്രങ്ങൾക്കും ഓരോ ഫ്രീക്വൻസി ഉണ്ട്. ആ ഊർജ്ജത്തിൻ്റെ ഫ്രീക്വൻസിയിലുള്ള ശബ്ദത്തെ നമ്മൾ അങ്ങോട്ടേക്ക് അയച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ഒരു ഫ്രീക്വൻസിയിലുള്ള നമ്മുടെ തോട്ടിനെ നമ്മൾ അങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ ആ ചക്രത്തെ നമുക്ക് പെട്ടെന്ന് തന്നെ പ്രവർത്തനക്ഷമമാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ മൂലാധാര ചക്രത്തിൻ്റെ മന്ത്രമെന്ന് പറയുന്നത്, അതിൻ്റെ ബീജാക്ഷരം എന്ന് പറയുന്നത് ലം എന്ന് പറയുന്ന ബീജാക്ഷരമാണ്. അപ്പോൾ ലം ബീജാക്ഷരത്തെ ചാൻറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് മൂലാധാര ചക്രത്തെ പ്രവർത്തനക്ഷമമാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന അത്രയും ധനം നമ്മളിലേക്ക് കൊണ്ടെത്തിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ നമ്മൾ ധനം ആകർഷിക്കാനായിട്ട് ഈ മന്ത്രം, ഈ Meditation മാത്രം ചെയ്താൽ പോരാ, അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളിൽ ഇടപെടണം, നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഇടപെടണം, നമ്മുടെ ബോധത്തിലേക്ക് കൂടുതൽ കൂടുതൽ പുതിയതായിട്ട് തെളിഞ്ഞു വരുന്ന പുതിയ ആശയങ്ങളിലേക്ക് നമ്മൾ ഇടപെടണം, നല്ല ക്രിയേറ്റിവിറ്റി ഉള്ളവരായിരിക്കണം, അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ സന്നദ്ധരായിരിക്കണം. അല്ലാതെ നമ്മളിപ്പം ഈ ഒരു ധ്യാനം മാത്രം ചെയ്തിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ലേസിയായിട്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മളിലേക്ക് ധനം ആകർഷിക്കപ്പെടുകയില്ല. മറിച്ച് നമ്മൾ ധ്യാനം ചെയ്യുന്നതോടൊപ്പം നമ്മുടെ ഭൗതിക കാര്യങ്ങളിലും അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലും നമ്മൾ ഇടപെടേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ ഒരു പ്രാക്ടീസ് നമ്മൾ മുടങ്ങാതെ 90 ദിവസം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതം കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട് വരുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. ഏതാണ്ട് ഒരു 30 ദിവസം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ആ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. അത് കൂടുതൽ കൂടുതൽ ദിവസങ്ങളിലേക്ക് പോകുന്തോറും ശരിയായ രീതിയിൽ ചക്രം പ്രവർത്തനക്ഷമമാകുന്നതോടുകൂടി നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ ധനാത്മകത സംഭവിക്കാനായിട്ട് തുടങ്ങും. ധനാത്മകത എന്ന് പറഞ്ഞാൽ സമ്പത്ത് നമ്മളിലേക്ക് വന്ന് ചേരുന്ന വഴി നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ സമ്പത്ത് നമ്മളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രധാനമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പ്രധാനമായിട്ടും ചക്രങ്ങളെ ബേസ് ചെയ്തൊക്കെയാണ് നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. ചക്രങ്ങളെ മാത്രമല്ല, Kundalini യോഗശാസ്ത്രം പ്രധാനമായിട്ടും മുന്നോട്ട് പോകുന്നത് 5 ലെയറുകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്, അതായത് പഞ്ചകോശങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ ആ പഞ്ചകോശങ്ങളെയും എടുത്ത് പരിശോധിച്ചാണ് നമ്മുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ചക്രങ്ങളെ പറ്റിയും നമ്മൾ വളരെ വിശദമായിട്ട് നമ്മുടെ ക്ലാസ്സുകളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ മൂലാധാര ചക്രം മാത്രം ആക്റ്റീവായി കഴിഞ്ഞാൽ ഇത്രയധികം സമ്പത്തും സമ്പന്നതയും ഐശ്വര്യമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുമെന്നുണ്ടെങ്കിൽ മറ്റെല്ലാ ചക്രങ്ങളും, അതായത് 7 ചക്രങ്ങളിലും നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 7 ചക്രങ്ങളുടെയും ക്രിയകളിലൂടെ നമ്മൾ കടന്നുപോയി കഴിഞ്ഞാൽ നമുക്ക് എത്രമാത്രം നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താനായിട്ടാവും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അപ്പം നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ഓരോ ചക്രങ്ങളെയും ബാലൻസ് ചെയ്യാനായിട്ടുള്ള, ആക്ടിവേറ്റ് ചെയ്ത് ബാലൻസ് ചെയ്യാനായിട്ടുള്ള ധ്യാന പരിപാടികളിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. അതുമാത്രമല്ല, അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ക്ലാസ്സിൽ നമ്മൾ അതിശക്തമായിട്ടുള്ള ഒരു ഹീലിംഗ് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ആ ഹീലിംഗ് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ഹീലിങ്ങിലൂടെ തന്നെ ഓരോ ചക്രങ്ങളെയും നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ Kundalini യെ ബേസ് ചെയ്താണ് നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. Kundalini meditation and healing retreat ആണ് നമ്മുടെ ബേസിക് ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ക്ലാസ്സിൽ നമ്മൾ Kundalini യെ ബേസ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, Kundalini എന്ന് പറയുന്ന അത്ഭുത മഹാശക്തി ഇരിക്കുന്നത് തന്നെ നമ്മുടെ മൂലാധാര ചക്രത്തിലാണ്. അപ്പോൾ മൂലാധാര ചക്രം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് Kundalini ശക്തിയുടെ ഇരിപ്പിടമാണ് മൂലാധാരം എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ Kundalini ശക്തിയെ പ്രദർശനമാക്കണമെങ്കിലും നമുക്ക് മൂലാധാര ചക്രത്തെ പ്രദർശനമാക്കിയേ പറ്റൂ. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയിൽ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരുന്ന രീതിയിലാണ് നമ്മുടെ ബേസിക് ആയിട്ടുള്ള ക്ലാസ് പോലും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ മിക്കവാറുള്ള മാസങ്ങളിൽ പല സ്ഥലങ്ങളിലായിട്ട് നടക്കുന്നുണ്ട്. അതിനെപ്പറ്റി അറിയാനായിട്ട് ഇപ്പം താഴെ കാണുന്ന ആ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത ക്ലാസ്സുകളുടെ വിവരങ്ങൾ നിങ്ങൾക്ക് ആ ഫോൺ നമ്പറിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ മൂലാധാര ചക്രം എങ്ങനെ പ്രവർത്തനക്ഷമമാക്കാം, അപ്പോൾ അതിൻ്റെ ഒരു ധ്യാനം എങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു ധ്യാനത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നമ്മൾ സ്വസ്ഥവും ശാന്തവുമായിട്ടുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക. അത് എല്ലാ ദിവസവും നമുക്ക് അതേ സ്ഥലത്ത് തന്നെ, ഒരേ സ്ഥലത്ത് തന്നെ ഇരുന്ന് ധ്യാനിക്കുകയാണെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ ആ ഒരു സ്ഥലം നിങ്ങൾ ആ ഒരു ധ്യാനത്തിന് വേണ്ടിയിട്ട് തന്നെ മാറ്റി വെക്കുക, അല്ലെങ്കിൽ ആ ധ്യാനത്തിന് വേണ്ടിയിട്ട് ഒരുക്കി വെക്കുക. അങ്ങനെ ഒരു സ്ഥലം ഒരുക്കി വെച്ച് നിങ്ങൾക്ക് സ്വസ്ഥമായി ശാന്തമായി ഇരിക്കാവുന്ന രീതിയിൽ ആ ഒരു സ്ഥലം ക്രമീകരിക്കുക. അതിനുശേഷം നമുക്ക് ഒരു അയഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ട് വളരെ സ്വസ്ഥമായി ശാന്തമായി നമുക്ക് ആ ഒരു സ്ഥലത്ത് നമുക്ക് ഇരിക്കാം. അപ്പോൾ അങ്ങനെ ഇരുന്നതിന് ശേഷം ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നാഡിശുദ്ധി Pranayama ഒരു 7 തൊട്ട് 21 തവണ വരെ ചെയ്യുക എന്നുള്ളതാണ്. നാഡിശുദ്ധി Pranayama ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നാഡിശുദ്ധി Pranayama പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ നാഡിശുദ്ധി Pranayama 7 തൊട്ട് 21 തവണ വരെ നിങ്ങളുടെ ഒരു കംഫർട്ട് അനുസരിച്ച് ചെയ്യുക. അതിനുശേഷം നമ്മൾ കൈകളിൽ ചിന്മുദ്ര പിടിച്ചു വെക്കുക. ചിന്മുദ്ര എന്ന് പറഞ്ഞാൽ നമ്മുടെ ചൂണ്ടുവിരലും തള്ളവിരലും കൂട്ടിപ്പിടിക്കുന്നതാണ് ചിന്മുദ്ര എന്ന് പറയുന്നത്. അങ്ങനെ ചിന്മുദ്ര കൈകളിൽ പിടിച്ചു വെച്ചുകൊണ്ട് സുഖാസനത്തിൽ നിങ്ങൾക്ക് ഇരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇനിയിപ്പം സുഖാസനത്തിൽ ഇരിക്കാൻ സാധിക്കുന്നില്ല, കസേരയിലൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ കസേരയിലിരുന്ന് വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ നമുക്ക് കുറച്ചുകൂടി ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നത് നമ്മൾ സുഖാസനത്തിൽ തറയിലിരുന്ന് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നത്. അപ്പോൾ സുഖാസനത്തിൽ ഇരുന്നുകൊണ്ട് കൈകളിൽ ചിന്മുദ്രയിൽ വെച്ചുകൊണ്ട് മൂലാധാര ചക്രത്തിൻ്റെ ബീജമന്ത്രമായിട്ടുള്ള ലം ബീജാക്ഷരത്തെ 36 തവണ ചാൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ മെഡിറ്റേഷൻ്റെ ആദ്യത്തെ പടിയെന്ന് പറയുന്നത്. അപ്പം ആദ്യം നമ്മൾ Pranayama ചെയ്യുക. അതിനുശേഷം മൂലാധാര ചക്രത്തിൻ്റെ ലം ബീജാക്ഷരത്തെ നമുക്ക് 36 തവണ ചാൻറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ബീജാക്ഷരത്തെ ചാൻറ്റ് ചെയ്യേണ്ട വിധം എന്ന് പറയുന്നത് വെറുതെ ലം എന്ന് പറയുകയല്ല, മറിച്ച് നമ്മളൊരു ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ഒരു ദീർഘമായ ശ്വാസം ഉള്ളിലേക്കെടുത്ത് ആ ശ്വാസം ഉള്ളിലേക്ക് പോയി നമ്മുടെ മൂലാധാര ചക്രത്തിലേക്ക് നിറയുന്നതായിട്ട് സങ്കല്പിക്കുക. അങ്ങനെ ആ മൂലാധാര ചക്രത്തിലേക്ക് ആ ശ്വാസം നിറയുന്ന സമയത്ത് അവിടെ ആ ഒരു റെഡ് പ്രാണൻ, അതായത് ഒരു ചുവന്ന പ്രാണൻ അല്ലെങ്കിൽ ചുവന്ന ഒരു എനർജി അവിടെ പ്രത്യക്ഷമാകുന്നതായിട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. അങ്ങനെ ആ ഒരു ചുവന്ന എനർജി അവിടെ ആ പ്രാണനോടൊപ്പം ഉള്ളിലേക്ക് പോയി ആ ഒരു ചുവന്ന എനർജിയായി അത് മാറി അവിടെ മൂലാധാര ചക്രത്തിൽ അത് നിറഞ്ഞ് മൂലാധാര ചക്രം മുഴുവൻ അത് നിറഞ്ഞ് കവിയുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്തതിന് ശേഷം ആ ഒരു ശ്വാസത്തെ പുറത്തേക്ക് വിട്ടുകൊണ്ട്, ഇപ്പം ഞാനൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക ദീർഘമായിട്ട്, എന്നാൽ സ്ലോവിലി ദീർഘമായിട്ട് വേണം ശ്വാസത്തെ എടുക്കാനായിട്ട്. എന്നാൽ ശ്വാസത്തെ ഫുള്ളായിട്ട് ഉള്ളിലേക്ക് എടുക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ശ്വാസത്തെ പൂർണ്ണമായി ദീർഘമായി ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുക. ആ ശ്വാസം നമ്മുടെ മൂലാധാരത്തിൽ വന്ന് നിറയുന്നതായിട്ട് സങ്കല്പിക്കുക. മൂലാധാരത്തിലേക്ക് ശ്വാസം നിറയുമ്പോൾ അതോടൊപ്പം ആ ഒരു റെഡ് പ്രാണൻ അവിടെ ആ ഒരു ചുവന്ന ഊർജ്ജം അവിടെ മുഴുവൻ നിറയുന്നതായിട്ട് സങ്കല്പിക്കുക. ആ ഊർജ്ജം ശരീരം മുഴുവൻ നിറയുന്ന സമയത്ത് നമ്മൾ ഈ രീതിയിൽ ലം ബീജാക്ഷരത്തെ ചാൻറ്റ് ചെയ്യുക. ലം. ഈ രീതിയിൽ ശാന്തമായി സ്വസ്ഥമായി ചാൻറ്റ് ചെയ്യുക. അങ്ങനെ 36 തവണ നിങ്ങൾ ചാൻറ്റ് ചെയ്യുക. നമുക്ക് എണ്ണാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ 36 മുത്തുകളുള്ള ഒരു മാല നിങ്ങൾ തയ്യാറാക്കി വെക്കുക. ഓരോ പ്രാവശ്യം ചാൻറ്റ് ചെയ്യുമ്പോഴും നിങ്ങൾ ഓരോ മുത്തുകൾ വീതം പിന്നെ കൈകൾ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ മതിയാവും. അപ്പോൾ ആ രീതിയിൽ ആ എണ്ണം തെറ്റാതെ തന്നെ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ 36 തവണ നമ്മൾ ലം ബീജാക്ഷരത്തെ ചാൻറ്റ് ചെയ്യുക. അതിനുശേഷം രണ്ട് കൈകളിലും ചിന്മുദ്രയിൽ വെച്ചുകൊണ്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് സുഖാസനത്തിൽ തന്നെ ഇരിക്കാം. ഇനിയിപ്പം നിങ്ങൾക്ക് ഇരിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ശവാസനത്തിൽ കിടക്കാവുന്നതാണ്. ശവാസനത്തിൽ കിടന്നുകൊണ്ടോ അല്ലെങ്കിൽ ഇരുന്നുകൊണ്ടോ നമ്മൾ ഉള്ളിൽ ആ ഒരു റെഡ് പ്രാണനിലൂടെ നമ്മളിലേക്ക് വളരെ വലിയ ഒരു സമ്പന്നത അല്ലെങ്കിൽ വളരെ വലിയ സമ്പത്ത്, ധനം നമ്മളിലേക്ക് ഒഴുകി വരുന്നതായിട്ട് നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയൊരു സമ്പന്നനായി കഴിഞ്ഞു അല്ലെങ്കിൽ വലിയൊരു സമ്പത്ത് നമ്മളിലേക്ക് വന്നു കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ള ഒരു വിഷ്വലൈസേഷനും, അതുപോലെ തന്നെ ഞാൻ എന്നിലേക്ക് എൻ്റെ മൂലാധാര ചക്രത്തെ പ്രത്യക്ഷമായതുവഴി എന്നിലേക്ക് വളരെ വലിയ സമ്പന്നത വന്നു ചേർന്നിരിക്കുന്നു എന്നുള്ള രീതിയിലുള്ള അഫർമേഷനും കൊടുക്കുക. അങ്ങനെ നിങ്ങൾ മൂലാധാര ചക്രത്തിലേക്ക് മാത്രം ശ്രദ്ധിച്ചിരുന്നുകൊണ്ട് ആ ഒരു വിഷ്വലൈസേഷനും അഫർമേഷനും ഉള്ളിൽ വെച്ചുകൊണ്ട് നിങ്ങൾ മൂലാധാര ചക്രത്തിലേക്ക് മാത്രം ശ്രദ്ധിച്ച് ഒരു 10 മിനിറ്റ് തൊട്ട് അരമണിക്കൂർ വരെയുള്ള സമയത്ത് നിങ്ങൾ നിശബ്ദമായിരുന്ന് ധ്യാനിക്കുക. അപ്പോൾ നിശബ്ദമായിരുന്ന് ധ്യാനിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ വെക്കേണ്ട അഫർമേഷൻ എന്ന് പറയുന്നത് നമ്മളിൽ അങ്ങേയറ്റം സമ്പന്നത നമ്മളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ കടന്നു വന്നു കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ള അഫർമേഷനും വിഷ്വലൈസേഷനും ഉള്ളിൽ കൊടുക്കുക. ഇപ്പോൾ ചില സമയത്ത് മിക്കവാറുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് മനസ്സിൽ അനാവശ്യമായിട്ടുള്ള ചിന്തകളെല്ലാം വന്ന് നമ്മുടെ ആ ശ്രദ്ധ ആ ഒരു കാര്യത്തിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ട് പറയാറുണ്ട്.
അപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് രണ്ട് വിരലുകൊണ്ട് ഇവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക, നമ്മുടെ കയ്യിലൊന്ന് ടാപ്പ് ചെയ്യുക. ഇങ്ങനെ ടാപ്പ് ചെയ്ത് കഴിയുമ്പോഴും അപ്പോൾ ആ ടാപ്പ് ചെയ്യുമ്പം നമ്മൾ ഈ വിഷ്വലൈസേഷനും ഈ ഒരു അഫർമേഷനും കൊടുത്തുകൊണ്ട് ടാപ്പ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രാക്ടീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴെങ്കിലും നമ്മളിങ്ങനെ ധ്യാനിക്കുന്ന സമയത്ത് നമ്മുടെ ചിന്തകൾ മാറിപ്പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ കൈയെടുത്തുകൊണ്ട് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ആ ഒരു വിഷ്വലൈസേഷനിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നമ്മുടെ മൂലാധാര ചക്രം പരിപൂർണമായി പ്രദർശനമായതായിട്ടും മൂലാധാര ചക്രത്തിലെ ആ ചുവന്ന പ്രകാശം നമുക്ക് ചുറ്റിനും പരക്കുന്നതായിട്ടും നമ്മുടെ ഓറയിൽ ഫുള്ളായിട്ട് ആ ഒരു ചുവന്ന പ്രകാശം പരക്കുന്നതായിട്ടും വിഷ്വലൈസ് ചെയ്യുക. അതിനുശേഷം മൂലാധാര ചക്രത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് ഒരു ധനത്തെ ആകർഷിക്കുന്ന ഒരു യന്ത്രമായി നമ്മൾ മാറിയതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് നമ്മളിലേക്ക് വളരെ വലിയ ഒരു ധനാത്മകത വന്നു ചേരുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ ഒരു 10 മിനിറ്റ് തൊട്ട് അരമണിക്കൂർ വരെ നിങ്ങളുടെ സമയം അനുസരിച്ചുള്ള സമയത്ത് ധ്യാനത്തിലായിട്ട് മാറ്റിവെക്കുക. അങ്ങനെ ധ്യാനിച്ച് കഴിയുമ്പോൾ നമ്മളിലേക്ക് ഒരു വലിയ എനർജി, ആ ഒരു ധനാത്മകമായ അല്ലെങ്കിൽ ആ ധനത്തിൻ്റെ സമ്പന്നതയുടെ പണത്തിൻ്റെ ആ ഒരു എനർജി നമ്മളിലേക്ക് നിറയുകയും അങ്ങനെ നമ്മൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ലാത്ത മാർഗ്ഗങ്ങളിലൂടെ അല്ലെങ്കിൽ നമ്മൾ സ്വപ്നം പോലും കണ്ടിട്ടില്ലാത്ത മാർഗ്ഗങ്ങളിലൂടെ വളരെ വലിയ ധനാത്മകതയെ നമുക്ക് ആകർഷിക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ് നമ്മുടെ എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇതൊരു 3 മാസം 90 ദിവസം നിങ്ങൾ മുടങ്ങാതെ ചെയ്യുക. അങ്ങനെ മുടങ്ങാതെ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ധനാത്മകമായിട്ടുള്ള ഒരു ജീവിതം അല്ലെങ്കിൽ ഒരു സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. അപ്പോൾ സമ്പത്ത് വന്നു ചേരുന്നതിന് വേണ്ടിയിട്ടുള്ള മറ്റു പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഏർപ്പെടുക. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിലെല്ലാം നമുക്കൊരു വ്യക്തത വരികയും മൂലാധാരചക്രം പ്രവർത്തനമാകുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളിലും നമ്മളുടെ ആശയങ്ങളിലും നമ്മുടെ ക്രിയേറ്റിവിറ്റിയിലുമെല്ലാം അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരികയും അങ്ങനെ നമുക്ക് എവിടെ എന്ത് ചെയ്താൽ എങ്ങനെ ചെയ്താൽ നമുക്ക് കൂടുതൽ ധനത്തെ ആകർഷിച്ചെടുക്കാം എന്നുള്ള ഒരു ക്ലാരിറ്റി നമുക്ക് ലഭിക്കുകയും അങ്ങനെ ആ മാർഗ്ഗങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് ഒരു ഇൻറ്റ്യൂഷൻ പോലെ തെളിഞ്ഞു വരികയും ചെയ്യുകയും അങ്ങനെ ആ ഇൻറ്റ്യൂഷൻ അനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ വളരെ വലിയ ധനാത്മകതയെ നിങ്ങൾക്ക് അടുത്ത 2025 തീരുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ആകർഷിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ രീതിയിൽ ഈ മൂലാധാര ചക്രത്തെ പ്രവർത്തനക്ഷമമാക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ സമ്പത്തിനെയും സമൃദ്ധിയെയും ഐശ്വര്യത്തെയും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. അങ്ങനെ മൂലാധാര ചക്രത്തെ പ്രവർത്തനക്ഷമമാക്കിക്കൊണ്ട് നമുക്ക് കൂടുതൽ ധനാത്മകതയുള്ള, സന്തോഷമുള്ള, സമാധാനമുള്ള, സമ്പത്തുള്ള, ഐശ്വര്യമുള്ള, സമൃദ്ധിയുള്ള വ്യക്തികളായിട്ട് 2025 നമുക്ക് മാറാം. അതിനു വേണ്ടിയിട്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായി കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.